ദൈവിക വാഗ്ദത്തങ്ങൾ എങ്ങനെ പ്രാപിച്ചെടുക്കാം? ദൈവം ഒരു വ്യക്തിയെ വിളിച്ച് വേർതിരിക്കുമ്പോൾ ഒരുപാട് വാഗ്ദത്തങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി ദൈവം നൽകുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഉദാഹരണം, അബ്രഹാമിനെ ദൈവം വിളിച്ചു. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിലെ 1 മുതൽ നമ്മൾ വായിക്കുമ്പോൾ അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, നീ നിൻ്റെ പിതൃഭവനത്തെ ചാർച്ചക്കാരെയും വിട്ട് ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് നീ പോവുക. ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിൻ്റെ പേര് ഞാൻ വലുതാക്കും, നീ ഒരു അനുഗ്രഹമായി തീരും. എന്നിട്ട് ദൈവം പറയും, നിന്നാൽ ഈ ലോകത്തിലെ ജാതികൾ വംശങ്ങൾ അനുഗ്രഹം പ്രാപിക്കും. വീണ്ടും ദൈവം ശിഷ്യന്മാരെ വിളിക്കുന്നതായിട്ട് നമുക്ക് കാണാം. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ വിളിച്ചപ്പോഴെല്ലാം അവർ ഓരോ ജോലികളിൽ ഏർപ്പെട്ടവരായിരുന്നു. ഉദാഹരണം, പത്രോസ് മീൻ പിടിച്ചു കൊണ്ടിരുന്ന ആ സമയത്ത് കർത്താവ് വിളിച്ചിട്ട് പറഞ്ഞു, നീ ഇനി മീനെയല്ല പിടിക്കാൻ പോകുന്നത്, നീ മനുഷ്യരെ പിടിക്കാൻ. അപ്പോൾ പത്രോസിൻ്റെ വിളി എന്തായിരുന്നു? നീ മനുഷ്യനെ പിടിക്കുന്നവനായിത്തീരും. എന്തിന് പിടിക്കണം, എങ്ങനെ പിടിക്കണം, എന്തിനാണ് ഞാൻ പിടിക്കുന്നതെന്നും പത്രോസിനറിയില്ല. ദൈവം ഒരു വാഗ്ദത്തം കൊടുത്തു, നീ ഇന്ന് മുതൽ ഈ മീനെ പിടിക്കാൻ പോവുകയല്ല, നീ മനുഷ്യനെ പിടിക്കുന്നവനായി മാറും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മളെക്കുറിച്ചെല്ലാം ദൈവത്തിന് വാഗ്ദത്തങ്ങളുണ്ട്. നമ്മളെല്ലാവരെയും ദൈവം വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ടുള്ളവർക്കെ കുറിച്ച് ദൈവത്തിന് വാഗ്ദത്തങ്ങളുണ്ട്. പലർക്കും ഈ വാഗ്ദത്തങ്ങൾ എങ്ങനെ പ്രാപിച്ചെടുക്കണം, അതിൻ്റെ അടിസ്ഥാന കാര്യം എന്താണെന്നുള്ള അറിയത്തില്ല. എന്നാൽ വിശുദ്ധ ബൈബിളിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് എങ്ങനെയാണ് ദൈവിക വാഗ്ദത്തങ്ങൾ ഒരു വ്യക്തി പ്രാപിച്ചെടുക്കുന്നത്. നമുക്ക് നോക്കാം, എബ്രായ ലേഖനം അതിൻ്റെ 6-ാം അധ്യായത്തിൻ്റെ 12-ാം വാക്യം. അങ്ങനെ നിങ്ങൾ മന്ദതയുള്ളവരാകാതെ വിശ്വാസത്താലും ദീർഘക്ഷമയാലും വാഗ്ദത്തങ്ങളെ അവകാശമാക്കുന്നവരുടെ അനുകാരികളായിത്തീരും. ഇവിടെ രണ്ട് കാര്യങ്ങളെക്കുറിച്ച് പരിശുദ്ധാത്മാവ് സൂചിപ്പിക്കുന്നു. ഒന്ന്, വിശ്വാസത്താലും, രണ്ട്, ദീർഘക്ഷമയാലും. അപ്പം ഒരാളെ ദൈവം വിളിച്ചിട്ട് പറയും, ഞാൻ നിന്നെ അനുഗ്രഹിക്കാൻ പോവാ, ഞാൻ നിന്നെ വലിയവനാക്കാൻ പോവാ, നീ ലോകം അറിയപ്പെടുന്നൊരു വ്യക്തിയായി തീരും എന്നൊക്കെ പറയുമ്പോൾ അതെങ്ങനെ പ്രാപിച്ചെടുക്കുവാനായിട്ട് കഴിയും? ഒരു പക്ഷേ വിദ്യാഭ്യാസം കുറവായിരിക്കാം, കഴിവ് കുറവായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ള ഒത്തിരി ഒത്തിരി കുറവുകളുണ്ടായിരിക്കാം വ്യക്തിക്ക്. പക്ഷേ ദൈവം പറയുന്നു, വിശ്വാസവും ദീർഘക്ഷമയും ഉണ്ടെങ്കിൽ ഞാൻ നിന്നോട് പറഞ്ഞത് നിവർത്തിച്ചിരിക്കും. കാരണം എന്തുവാ? എബ്രായ ലേഖനം 10:23 പറയുന്നുണ്ട്, പ്രത്യാശയുടെ സ്വീകാര്യം നാം മുറുകെ പിടിച്ചുകൊള്ളുക, വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തൻ അല്ലോ. അപ്പോൾ ദൈവം വിശ്വസ്തനാണ്. അതിൻ്റെ ഇടയ്ക്ക് പോരാട്ടങ്ങളെ, പരീക്ഷണങ്ങളെ, രോഗങ്ങളെ, തകർച്ചകളെ, കഷ്ടങ്ങളെ, നഷ്ടങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ എന്നാൽ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. ദൈവം ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉവ്വെന്ന് പറഞ്ഞാൽ ദൈവം ആക്കിയിരിക്കും. അപ്പോൾ അതിന് നമ്മുടെ ഭാഗത്തുനിന്ന് വേണ്ട കാര്യം ഉറച്ചൊരു വിശ്വാസം വേണം.
രണ്ട്, ദീർഘക്ഷമ നമ്മുടെ ജീവിതത്തിൽ വേണം. വിശ്വാസം, അതായത് എബ്രായ ലേഖനം 11:33 പറയുന്നുണ്ട്, വിശ്വാസത്താൽ അവർ രാജ്യങ്ങളെ അടക്കി നീതി നടത്തി വാഗ്ദത്തം പ്രാപിച്ചു. അപ്പോൾ വിശ്വാസത്താലാണ് അവർ വാഗ്ദത്തം പ്രാപിച്ചത്. ഇനി വാഗ്ദത്തം പ്രാപിക്കാൻ മൂന്നാമത്തെ കാര്യം നമുക്കുണ്ടാകേണ്ടത് എബ്രായ ലേഖനം 10-ാം അധ്യായത്തിൻ്റെ 36-ാം വാക്യം, ദൈവ ഇഷ്ടം ചെയ്ത് വാഗ്ദത്തം പ്രാപിപ്പാൻ സഹിഷ്ണുത നിങ്ങൾക്ക് ആവശ്യം. അപ്പം മൂന്ന് കാര്യങ്ങളാണ് ദൈവിക വാഗ്ദത്തങ്ങൾ, വാഗ്ദാനങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് നിറവേറുവാൻ, പ്രാപിക്കുവാനായിട്ട് നമ്മുടെ ഭാഗത്ത് ആവശ്യമായിരിക്കുന്നത്. ഒന്ന്, ഉറച്ചൊരു വിശ്വാസം. രണ്ട്, ദീർഘക്ഷമ. മൂന്ന്, സഹിഷ്ണുത. എന്താ ഈ സഹിഷ്ണുത എന്ന് പറയുന്നത്? നമുക്കറിയാം, യോബിനെ കുറിച്ച് പറയുന്നുണ്ട്. യോബിൻ്റെ സഹിഷ്ണുത എല്ലാവർക്കും അറിയാം. അവസാനം ദൈവം അവന് വരുത്തിയതും നമുക്കെല്ലാം അറിയാം. അപ്പോൾ യോബ് എന്താ, എല്ലാം നഷ്ടപ്പെട്ടപ്പോഴും, മക്കളെ നഷ്ടപ്പെട്ടപ്പോഴും, സമ്പത്ത് നഷ്ടപ്പെട്ടപ്പോഴും, സ്വന്തം ആരോഗ്യം നഷ്ടപ്പെട്ടപ്പോഴും ദൈവത്തെ തള്ളി പറഞ്ഞില്ല. ദൈവത്തെ വിശ്വസിച്ചുകൊണ്ട് ദൈവം വാഗ്ദത്തം നിറവേറ്റും, ദൈവത്തോട് ചേർന്നിരുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തി, ദൈവത്തെ വിശ്വസിച്ചു, ദീർഘക്ഷമയോടിരുന്നു. യോബിൻ്റെ പുസ്തകം അവസാന ഭാഗത്തേക്ക് നമ്മൾ വരുമ്പോൾ 42:10 നഷ്ടപ്പെട്ടതെല്ലാം ദൈവം യോബിന് ഇരട്ടിയായി മടക്കി കൊടുത്തു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിന്നെ വലിയവനാക്കും, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, ഞാൻ നിനക്ക് സൗഖ്യം തരും. ഇതൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ രോഗത്തിലിരിക്കുന്ന വ്യക്തി അത് വിശ്വസിച്ചുകൊണ്ട് ദീർഘക്ഷമയോട് പ്രാർത്ഥിച്ച് സഹിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ തീർച്ചയായും ദൈവ വാഗ്ദത്തങ്ങളെ പ്രാപിക്കുവാനായിട്ട് സാധിക്കും. അപ്പം മറന്നു പോകല്ല്, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെ എല്ലാ വ്യക്തികളെക്കുറിച്ചും ദൈവത്തിന് ഒത്തിരി പദ്ധതികളുണ്ട്. പ്രത്യേകിച്ച് ദൈവം വിളിക്കപ്പെട്ടവരെക്കുറിച്ച് ഒത്തിരി വാഗ്ദത്തങ്ങൾ ദൈവം തരുന്നുണ്ട്. ഈ വാഗ്ദത്തങ്ങൾ പ്രാപിക്കുവാൻ നമ്മുടെ ഭാഗത്ത് നമുക്കുണ്ടാകണം വിശ്വാസം ഉണ്ടായിരിക്കണം, ദീർഘക്ഷമയുണ്ടായിരിക്കണം, സഹിക്കുവാൻ സഹിഷ്ണുത നമുക്കുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മളിൽ വളരണം. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ വർദ്ധിച്ചു വരണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് വാഗ്ദത്തം പ്രാപിച്ച് അനുഗ്രഹിക്കപ്പെട്ടവരായി ഭൂമി ജീവിക്കുവാൻ സാധിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.